ആനച്ചാലിൽ സഞ്ചാരികൾ കുടുങ്ങിയ സ്കൈ ഡൈനിംഗ് പ്രവർത്തിച്ചിരുന്നത് അനുമതിയൊന്നുമില്ലാതെയെന്ന് ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്. ഇടുക്കിയിലെ സാഹസിക വിനോദ കേന്ദ്രങ്ങളിൽ ഉടൻ പരിശോധന നടത്തും. സാഹസിക വിനോദങ്ങൾക്ക് അനുമതി നൽകാൻ ജില്ലാതലത്തിൽ വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്നും കളക്ടർ പറഞ്ഞു.
കഴിഞ്ഞ മാസം 28-നാണ് മൂന്നാർ ആനച്ചാലിലെ സ്കൈ ഡൈനിങ്ങിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ 5 പേർ കുടുങ്ങിയത്. യന്ത്രത്തകരാർ മൂലം ഇവർക്ക് 4 മണിക്കൂറോളം 120 അടി ഉയരത്തിൽ കഴിയേണ്ടി വന്നു. അഗ്നിശമനസേന ഏറെ ശ്രമകരമായാണ് വിനോദസഞ്ചാരികളെയും ജീവനക്കാരിയെയും വടം ഉപയോഗിച്ച് താഴെ ഇറക്കിയത്. സ്ഥാപനത്തിന്റെ പ്രവർത്തനം സംബന്ധിച്ച് പരിശോധിക്കാനും അപകട കാരണം കണ്ടെത്താനും ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിരുന്നു. സ്കൈ ഡൈനിങ് പ്രവർത്തിച്ചിരുന്നത് അനുമതിയൊന്നുമില്ലാതെയെന്ന് കണ്ടെത്തിയതായി ഇടുക്കി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് പറഞ്ഞു.
നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ടൂറിസ്റ്റുകളുടെ സുരക്ഷ എന്നുള്ളത്, ഈ സുരക്ഷയിൽ എന്തെങ്കിലും ഒരു, പ്രത്യേകിച്ച് സ്ത്രീ സുരക്ഷയിലൊക്കെ എന്തെങ്കിലും വീഴ്ച ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റിന്റെ തന്നെ അല്ലെങ്കിൽ നാടിന്റെ തന്നെ പിന്നെ ഒരു അഭിമാനത്തിന് തന്നെ ക്ഷതമേൽക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നതായിട്ടൊക്കെ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഈ അപകടങ്ങൾ ഉണ്ടാവുന്നത് പിന്നെ നമുക്കൊരിക്കലും പിന്നെ നമുക്ക് അത് അനുവദിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് എന്ത് അഡ്വഞ്ചർ ടൂറിസം പരിപാടി, സ്കൈ ഡൈനിങ് ഉൾപ്പെടെയുള്ള അഡ്വഞ്ചർ ടൂറിസം പരിപാടികൾ വരുമ്പോഴും അതിന് മതിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അതിന് ഈ സംഭവം നടന്നതിനോടനുബന്ധിച്ച് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ പലതും തുടങ്ങുമ്പോൾ അവർ പ്രാദേശികമായിട്ട് അനുമതികൾ വാങ്ങുന്നുണ്ടാവാം. ഫോർ എക്സാമ്പിൾ, പഞ്ചായത്തിന് അനുമതി വാങ്ങുന്നുണ്ടാവാം, ഫയർ ആൻഡ് റെസ്ക്യൂ NOC വാങ്ങുന്നുണ്ടാവാം, അങ്ങനെ പല അനുമതികളും വാങ്ങിക്കുന്നുണ്ടാവാം. ലാൻഡിന്റെ കേസിൽ റവന്യൂ അനുമതി വാങ്ങിക്കുന്നുണ്ടാവാം. പക്ഷേ ഇതുകൊണ്ട് എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പെർട്ടിക്കുലർ സംഭവത്തിൽ അവരോട് ഇതിന്റെ അനുമതി സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ ഒന്നും ഹാജരാക്കാൻ അവർക്ക് പറ്റിയിട്ടുമില്ല. അത് പരിശോധിച്ച് വരുന്നേ ഉള്ളൂ. ഇനി വരും ദിവസങ്ങൾ ഹാജരാക്കുമെന്ന് അറിഞ്ഞുകൂടാ.
അനുമതി സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഇവ സമർപ്പിച്ചില്ല. ലിസ്റ്റിൽ ഇല്ലാത്ത റൈഡിന് അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വീഴ്ചയാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
ഒക്ടോബറിൽ ഈ ഒരു പിന്നെ പദ്ധതി അവിടെ തുടങ്ങിയിട്ട് അത് പിന്നെ അഡ്വഞ്ചർ ടൂറിസം ആണ് അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ലിസ്റ്റിൽ ഇല്ലാത്ത ഒരു സംഗതിക്കാണ് അഡ്വഞ്ചർ ടൂറിസം അനുമതി കൊടുത്തിട്ടുണ്ട്. അത് തെറ്റാണെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. അത് എന്തായാലും അഡ്വഞ്ചർ ടൂറിസം അവരോട് ഞാൻ റിപ്പോർട്ട് വാങ്ങിക്കും, അത് അവര് അനുമതി ലഭ്യമാക്കിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പിന്നെ ലോങ് ടേമിൽ പിന്നെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ ഇങ്ങനെയുള്ള എത്ര സംരംഭങ്ങളുണ്ട് എന്നുള്ള കംപ്ലീറ്റ് ലിസ്റ്റ് എടുക്കാൻ പോകുന്നുണ്ട്. ആ ലിസ്റ്റിൽ അനുമതി ഇല്ലാത്തത് ഒരു സംശയവും വേണ്ട, അനുമതി വാങ്ങാത്ത ഇത്തരം സംരംഭങ്ങളുടെ തീർച്ചയായിട്ടും അതിന്റെ അനുമതി റദ്ദാക്കുന്ന നടപടികൾ സ്വീകരിക്കും.
സാഹസിക വിനോദങ്ങൾക്ക് അനുമതി നൽകാൻ ജില്ലാതലത്തിൽ വിദഗ്ധ സമിതിയെ നിയോഗിക്കും. ഇത്തരം വിനോദങ്ങളിൽ കൊച്ചുകുട്ടികളെയും പ്രായം വളരെ കൂടിയവരെയും വിലക്കുന്ന കാര്യം പരിഗണനയിലുണ്ട്. വിവിധ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധരെ ഉൾക്കൊള്ളിച്ചാകും സമിതി രൂപീകരിക്കുകയെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.